ഹായ്, ruchikoott-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ആഗ്രഹത്തിന് വേണ്ടി ഒരു നാടൻ പൂവൻകോഴിയെ ഓടിച്ചിട്ട് പിടിച്ച് റെഡിയാക്കി എടുത്തതാണ്. പണ്ടൊക്കെ വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ കോഴിയെ ഓടിച്ചിട്ട് പിടിക്കത്തില്ല. ഇപ്പൊ അങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല കേട്ടോ. അതുപോലെ ഇന്ന് പിടിച്ച് എടുത്ത് റെഡിയാക്കി കഷ്ണിച്ചെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുവാണ്.
കൊച്ചുള്ളി വെച്ചാണ്.
അതിന് വേണ്ട കൊച്ചു ചെറിയ ഉള്ളി വെച്ചാണ് ഞങ്ങളിത് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്.
അര കിലോ മിച്ചം കൊച്ചുള്ളി,
അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അര കിലോ മിച്ചം കൊച്ചുള്ളിയാണ്.
അര കിലോ മിച്ചം ചെറിയ ഉള്ളിയുണ്ട്. അതിന് 5-6 പച്ചമുളക് കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, നമ്മുടെ കോഴി കഷ്ണിച്ച് വെച്ചത്, 2 ഉരുളക്കിഴങ്ങ് അതിനകത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് വലിയ കഷ്ണങ്ങളാക്കി കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിരിയമുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ഒഴിക്ക്
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്.
തീ കൂട്ടറ. ആ ഉള്ളി വാടാൻ ഇച്ചിരൂടെ വേണം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ആദ്യം ഉള്ളി മസാല എല്ലാം കൂടെ മൂപ്പിച്ചിട്ട്
നമ്മുടെ വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ചെറുതായിട്ടൊന്ന് വാടിയാണ്. നമ്മൾ ഈ ഉള്ളിയുടെ കഷ്ണങ്ങൾ ഇതുപോലെ ഉള്ളി തന്നെയായിട്ട് കാണണം. അതിനുവേണ്ടിയാണ് ഇത് പൊളക്കാതെ എടുത്തേക്കുന്നത്. എന്നിട്ട് റെഡിയാക്കിയിട്ട് കുക്കറിൽ ഈ നാടൻ കോഴിക്ക് നമ്മുടെ മറ്റേ ബ്ലോക്ക് കോഴിയെക്കാളും ഇച്ചിരി വേവ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് കുക്കറിൽ മസാല എല്ലാം ചേർത്ത് റെഡിയാക്കി എടുക്കാനാണ്.
ഉപ്പിട്ടോ അതിട്ടോ.
ഉപ്പൂടെ കോഴിക്കും കൂടെ ഉള്ള ആവശ്യമായ ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് വർക്കില്ലാത്ത ദിവസമായതുകൊണ്ട് ഞങ്ങൾ ഒന്ന് ചെറിയ രീതിക്കൊന്ന് അടിച്ചു പൊളിക്കാമെന്ന് വെച്ചു. കപ്പ കൊത്ത് വേവിക്കാനായിട്ട് പൊളിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ കൊത്തി റെഡിയാക്കി എടുക്കണം. അതിനുള്ള ഒരു സമയം നിങ്ങൾ എടുക്കണ്ട. ഇത് ബാക്കി കുക്കറിനകത്ത് വേവുന്നതുകൊണ്ട് ഇത് പിരിയമുളക് പൊടി
മുളക് പറ 2 സ്പൂണ്,
2 സ്പൂണ് ചേർത്ത് കൊടുത്തു.
ഇത് 2 സ്പൂണ്
ചിക്കൻ മസാല 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി 2 സ്പൂണ്.
മല്ലി,
വലിയ എരിവ് ചേർക്കുന്നില്ല.
ഇച്ചിരി മഞ്ഞൾപ്പൊടി,
ശകലം മഞ്ഞൾപ്പൊടി.
ഈ ഗരം മസാല വേകുമ്പോൾ
ഇനിയിപ്പോൾ ഗരം മസാല നമ്മൾ വെന്ത് വേകുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കും.
കറിവേപ്പില.
കറിവേപ്പില.
കുക്കറിനടിയിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് കോഴി ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കുഴങ്ങിട്ടു ഇങ്ങോട്ട് മസാല.
അതോട്ട് ഇട്ട് കൊടുക്കാം.
മസാല വേകാനുള്ള വെള്ളം.
വേകാനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനൊരു നമ്മുടെ ആ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്.
എടുത്തോണ്ട് വെള്ളം പോരാ.
അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്.
അച്ചിരൂപ.
നമ്മുടെ കിഴങ്ങ് രണ്ടെണ്ണം കഷ്ണിച്ച് വെച്ചത് അതിനകത്തോട്ട്, അതിനകത്ത് വെന്തത് ചേർന്നോളും.
ഇച്ചിരി വെള്ളം കൂടെ ഇല്ല. അടപ്പ് വിസില്.
അടച്ചു വെച്ചിട്ട് ഒരു 6 വിസില് അടിച്ച് നമുക്ക് കുക്കർ ഓഫാക്കി വെക്കാം.
ഈ ഇടവേള സമയത്ത് കപ്പ
ഒന്ന് കൊത്തിയെടുക്കാൻ പോവാണ് വേവിക്കാൻ വേണ്ടി.
ഞാൻ നല്ല ടീച്ചർ വിളിച്ചിട്ട്.
അരിക്കുന്ന ഒറ്റ എടുക്കാൻ വേണ്ടി.
കപ്പ റെഡിയാക്കി കൊത്തി കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചോണ്ടിരിക്കുന്നു. അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ നാടൻ കോഴിക്കറി കുക്കറിൽ അടിച്ച് 6 വിസിലടിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ചീൻചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കടുക് വറുത്ത് തേങ്ങാക്കൊത്തും കൂടെ അതിനകത്ത് മൂപ്പിച്ചിടാൻ ആയിട്ടാണ്. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. കടുക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആണ്. അതിനുശേഷം തേങ്ങാക്കൊത്ത്.
കറിവേപ്പില ഒന്ന് തുറന്നു വിടുവാണ്.
പണി അവരെ കൊണ്ട് നല്ല മിടുക്കനായിട്ട് അഭിനയിക്കും നല്ല ഉണ്ടാകാറുണ്ട്.
ഒന്ന് ഇളക്കി കൊടുക്കും. തേങ്ങാക്കൊത്ത് മുക്കാലും മൂത്തിട്ടുണ്ട്.
ഒരു
അതിനകത്തോട്ട്
പിന്നെ പൈസ പിന്നെ
നമ്മുടെ ചിക്കൻ കറി അതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് വറുത്തതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ടുണ്ട്.
ആണ് പൈസ കൊണ്ടുപോകുന്നുള്ള ഇവരെല്ലാം തുല്യമായിട്ട് വീതിക്കുമായിരിക്കും.
ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അതായത് എങ്ങനെയോ അയാളെങ്ങനെയോ മണം പിടിച്ചു.
നമ്മുടെ നാടൻ പൂവൻ കോഴിക്കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കൊഴുപ്പിന്, നല്ല കൊഴുപ്പിന് കിട്ടിയിട്ടുണ്ട്. കൊഴുപ്പിന് വേണ്ടി ഇച്ചിരി തേങ്ങ വറുത്ത് അരച്ചൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്.
ഇവന്മാരെ നിങ്ങളെന്ത് എനിക്ക് അയൽക്ക് സംസാരിക്കും 3 നാട്ടിൽ അറിയാതെ.
തീ ഓഫാക്കാൻ പോവാണ്. നമ്മുടെ കോഴിക്കറി സൂപ്പർ കോഴിക്കറി കണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഗ്രഹത്തിന് വേണ്ടി ഞങ്ങളത് ഓടിച്ചിട്ട് ഒരെണ്ണത്തിനെ പിടിച്ചതാണ്.
അന്നേരം ഇവരെന്താ ഇവരോട് ചോദിച്ചപ്പോ നീ
ഈ ബൗളി എടുത്ത് വെച്ചിട്ടല്ലേ?
നിങ്ങൾ കപ്പ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അല്ലേ സൂപ്പർ കോഴിക്കറി, കപ്പയും കോഴിക്കറിയും നല്ല അടിപൊളിയാണ്.